അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുതുബി അമ്പത്തിരണ്ട്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. ഖൗലുഹു, മീറിന്റെ കൗലാണ് ചർച്ച. ഖൗലുഹു ഇഹ്ദാഹുമ അന്ന തസ്ദീഖ് അന്ന ഇസ്തിദ്ആ തസ്ദീഖ്. ഖുതുബി പറഞ്ഞില്ലേ, വഫീ ഹാദൽ കലാമി ഖദ് നബ്ബ അലാ ഫായിദത്തൈനി ഇഹ്ദാഹുമ അന്ന ഇസ്തിദ്ആ തസ്ദീഖി തസവ്വുറൽ മഹ്കൂമി അലൈഹി ലൈസ മഅനാഹു അന്നഹു യസ്തദഇ തസവ്വുറൽ മഹ്കൂമി അലൈഹി ബികുൻഹിൽ ഹഖീഖത്തി എന്ന് പറഞ്ഞതാണ് ചർച്ചക്ക്. അഖൂലു, ഞാൻ പറയുന്നു, കമാ അന്ന തസ്ദീഖ, തീർച്ചയായും തസ്ദീഖ് ലാ യസ്തദഇ അത് നിർബന്ധമാക്കുകയില്ല, തസവ്വുറൽ മഹ്കൂമി അലൈഹി, മഹ്കൂമ് അലൈഹിയെ തസവ്വുറാക്കലിനെ തസ്ദീഖ് നിർബന്ധമാക്കൂല. ഏതുകൊണ്ട് തസവ്വുറാക്കാം? ബി കുൻഹി ഹഖീഖത്തിഹി, ഒരു മഹ്കൂമ് അലൈഹിനെ അതിന്റെ ഹഖീഖത്തിന്റെ കുഞ്ഞുകൊണ്ട്, യഥാർത്ഥ സത്ത കൊണ്ട് മഹ്കൂമ് അലിയെ തസവ്വുറാക്കലിനെ തസ്ദീഖ് നിർബന്ധമാക്കൂല എന്ന പോലെ. ബൽ എങ്കിലും യസ്തദിഇ ഈ തസ്ദീഖ് നിർബന്ധമാക്കുന്നതാണ് തസവ്വുറഹു, ആ മഹ്കൂമ് അലൈഹിയെ തസവ്വുറാക്കല് ബി വജിഹിമ്മ ഏതെങ്കിലും രൂപത്തിലൂടെ. ആ ഏതെങ്കിലും രൂപം എങ്ങനെയാവാം? സവാവും ബിക്കാൻ സവാവും കാനബി കുൻഹി ഹഖീഖത്തി, ഒരുപക്ഷെ ഹക്കീക്കത്തിന്റെ കുനുഹു കൊണ്ടാവാം. ഔ ബി അംരിൻ സ്വാദിഖിൻ അലൈഹി, അല്ലെങ്കിൽ അതിന്റെ മേലിൽ പറയാൻ പറ്റുന്നതായ ഒന്നുകൊണ്ടാവാം, അതിന്റെ മേലിൽ പറയാൻ പറ്റുന്നതായ ഒന്നുകൊണ്ടാവാം. എന്ന് വെച്ചാൽ തസ്ദീഖ് എന്ന് പറയുന്നത് മഹ്കൂമ് അലിയെ തസവ്വുറാക്കലിനെ കുനുഹുൽ ഹഖീഖത്ത് കൊണ്ട് മഹ്കൂം അലിയെ തസവ്വുറാക്കലിനെ നിർബന്ധമാക്കൂല. പിന്നെ എന്തേ നിർബന്ധാക്കുള്ളൂ? വജുമ്മ കൊണ്ട് തസ്ദീഖ് ഉണ്ടാവുള്ളൂ, അത് നിർബന്ധാക്കുള്ളൂ. അപ്രകാരം തന്നെ എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളിപ്പോ മഹക്കൂമലിയെ കുനുഹുൽ ഹഖീഖത്ത് കൊണ്ട് തസവ്വുറാക്കാൻ എല്ലാ മഹക്കൂമലിയെയും പിന്നെ ഹക്കീക്കത്തിന്റെ കുഞ്ഞുകൊണ്ട് തസവ്വുറാക്കാൻ സാധിച്ചോളണമെന്നില്ല. ഏ അതേപോലെ തന്നെ കദാലിക അപ്രകാരം തന്നെ ലാ യസ്തദിഇ ഈ തസ്ദീഖ് എന്നുള്ളത് നിർബന്ധമാക്കുകയില്ല തസവ്വുറൽ മഹ്കൂമി ബിഹി, മഹ്കൂമു ബിഹിയെ തസവ്വുറാക്കന്നെ. കാരണം തസ്ദീഖിനൊക്കെ ആവശ്യമായതാണല്ലോ മഹ്കൂമ് അലിയും അതേപോലെ തന്നെ മഹ്കൂം ബിഹി, ഇത് രണ്ടുണ്ടെങ്കിലല്ലേ തസ്ദീഖ് ഉണ്ടാവുള്ളൂ. ഇത് രണ്ടും വേണല്ലോ. ഇത് രണ്ടും ഇല്ലാതെ ഏതുണ്ടാവൂല, തസ്ദീഖ് ഒരിക്കലും ഉണ്ടാവൂല. ഇത് അത്യാവശ്യമാണ്. തസ്ദീഖിനൊക്കെ എന്താണത്? അത്യാവശ്യമാണ്. അതാ പറഞ്ഞ കദാലിക അപ്രകാരം തന്നെ ലാ യസ്തദി ഈ തസ്ദീഖ് നിർബന്ധമാക്കുകയില്ല തസവ്വുറൽ മഹ്കൂമ് ബിഹി, മഹ്കൂമ് ബിഹിയെ തസവ്വുറാക്കന്നെ. ഏതുകൊണ്ട്? ബി കുൻഹിൽ ഹഖീഖത്തി, കുൻഹുൽ ഹഖീഖത്ത് കൊണ്ട്. ബൽ എങ്കിലും യസ്തദി ഈ തസ്ദീഖ് എന്നുള്ളത് നിർബന്ധമാക്കുന്നതാണ് തസവ്വുറഹു മഹ്കൂമ് ബിഹിയെ തസവ്വുറാക്കല് മുത്തുലക്കായ രൂപത്തിൽ. മനസ്സിലായില്ലേ? മുത്തുലക്ക് കൊണ്ടും മജുമ കൊണ്ടുള്ള ഉദ്ദേശം മാനാക്കാണ്. അത് ഏത് രൂപത്തിലാവാം? അമ്മ അമ്മായ രൂപത്തിൽ. ബയ്യക്കൂനബി കുഞ്ഞി ഒരു പക്ഷെ കുഞ്ഞു കൊണ്ടാവാം, എങ്കോബി വജീനാകർ വേറെ ഏതെങ്കിലും വജീ കൊണ്ടാവാം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്ത് വന്ന് തസ്ദീഖ് എന്നുള്ളത് തസവ്വുറിനെ മഹക്കൂമലിയെ തസവ്വുറാക്കുകയാണെങ്കിലും അതുപോലെ തന്നെ മഹക്കൂമലിയെ തസവ്വുറാക്കലാണെങ്കിലും അത്യാവശ്യമായ കാര്യമാണ്. പക്ഷെ എന്നിരുന്നാലും ഈ രണ്ടെണ്ണത്തിനെയും യഥാർത്ഥ സത്ത കൊണ്ട് കുനുഹുൽ ഹഖീഖത്ത് തസവ്വുറാക്കന്നെ നിർബന്ധമില്ല. ഇനിയിപ്പോ അങ്ങനെ വന്നിട്ടൊരു പ്രശ്നവുമില്ല. എന്നാൽ വകദാലിക ഇനി ഇപ്രകാരം തന്നെ, ഇതിപ്പോ നമ്മൾ തസ്ദീഖിനൊക്കെയുള്ള വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്ന വകദാലിക അപ്രകാരം തന്നെ ലാ യസ്തദി ഈ തസ്ദീഖ് എന്നുള്ളത് നിർബന്ധമാക്കുകയില്ല തസവ്വുറൻ നിസ്ബത്തിൽ ഹുക്മിയ, നിസ്ബത്തുൽ ഹുക്മിയയെ തസവ്വുറാക്കലിനെ നിർബന്ധമാക്കില്ല. കാരണം തസ്ദീഖിന് ആവശ്യമായത് കാരണമല്ല തസവ് മഹക്കൂം അലി മഹക്കൂം ബി നിസ്ബത്തുൽ ഹുക്മിയ. അപ്പൊ നിസ്ബത്തുൽ ഹുക്മിയയെയും തസവ്വുറാക്കലിനെ നിർബന്ധമാക്കൂല. ഏത് നമ്മളിപ്പോ ഈ പറഞ്ഞ കുഞ്ഞുൽ ഹഖീഖത്ത് കൊണ്ട്.
ഇല്ലാ ബി വജിഹിൻ ബി വജിഹിയായ രൂപത്തിലല്ല, വജിഹിമ്മ ഏതെങ്കിലും ഒരു രൂപത്തിലൂടല്ലാതെ. ആ ഏതെങ്കിലും രൂപം ഏതാവാ? സവാവും കാരണം ബി കുനിഹിയ, അത് അതിന്റെ കുനുഹു കൊണ്ടാവാം, ഔല എനിക്കതല്ലാത്തത് കൊണ്ടാവാം. അപ്പൊ ചുരുക്കി പറഞ്ഞപ്പോ എന്തായി? തസ്ദീഖ് എന്ന് പറയുന്നത് മഹക്കൂമലിയെ തസവുറാക്കൽ ആവശ്യമാണ്, അതുപോലെ തന്നെ മഹക്കൂമിയെ തസവുറാക്കൽ ആവശ്യമാണ്, ഇസ്ബത്തുൽ ഹുക്മിയെ തസവുറാക്കൽ ആവശ്യമാണ്. അതൊക്കെ ശരിയാണ്. പക്ഷെ കാര്യം അങ്ങനെയൊക്കെ ആണെങ്കിലും അതിന്റെ പിന്നെ കുനുഹുൽ ഹഖീഖത്ത് കൊണ്ട് തസവുറാക്കി കൊള്ളണമെന്നില്ല. ഇനിയിപ്പോ അങ്ങനെ വന്നിട്ട് പ്രശ്നമില്ല. എങ്കിൽ അതാദിക്ക ഈ ദഅവയാകുന്നത് ഇതിങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്നറിയാം? ഈ അന്ന തീർച്ചയായിട്ടും നമ്മൾ നഹക്കുമോ നമ്മൾ ഹുക്കുമ് ചെയ്യും, അഹ്കാമൻ യഖീനിയത്തൻ, യഖീനിയായ ഹുക്കുമ് നമ്മൾ ഹുക്കുമ് ചെയ്യും. എങ്ങനത്തെ യഖീനിയായ ഹുക്കുമാണ്? നവിരിയത്തൻ ഔ ബദീഹിയത്തൻ. ചിലപ്പോ അത് നവിരിയാവാം, എങ്കിൽ ബദീഹിയാവാം. മനസ്സിലായ? ഏ കാരണം നമ്മൾ ഹുക്കുമ് ചെയ്യുന്ന ഹുക്കുമുകള് അത് നവിരിയായ പിന്നെ യഖീനിയായ പിന്നെ ഹുക്കുമുകളെ അത് നമ്മൾ എന്ത് ചെയ്യും? ഹുക്കുമ് ചെയ്യും. ആ യഖീനിയായ ഹുക്കുമുകൾ തന്നെ ചിലപ്പം അത് നവിരിയ രൂപത്തിലും വരാം, ബദീഹിയ രൂപത്തിലും വരാം, രണ്ട് രൂപത്തിലും വരാം. ഏതുപോലെ? കമാ മുത്തില മുമ്പ് ഉദാഹരിക്കപ്പെട്ടതുപോലെ. അതേപോലെ തന്നെ വതുൻസബുൽ അഷിയാഉ ഇലാ ഉഹ്റ. വതുൻസബുൽ അഷിയാഉ ഒരു വസ്തുവിനെ വസ്തുക്കളെ നിസ്ബ ചെയ്യപ്പെടും. ഇലാ അഷിയാദാഷിയാവും ഇലാ ഉഹ്റ, വേറെ ഒരു ശൈലിയിലേക്ക് നിസ്ബ ചെയ്യപ്പെടും. അതുകൊണ്ടല്ലോ ചില വസ്തുക്കളെ ചില ഷൈഇനെ ചില ഷൈയിലേക്ക് നിസ്ബ ചെയ്തേക്കാം, ചേർത്തിയേക്കാം. പക്ഷെ ചേർത്തിയിട്ടുണ്ടെങ്കിലും അവിടെ വലാ നഅരിഫു നമ്മൾ അറിഞ്ഞോളണമെന്നില്ല. കുഞ്ഞ ഹക്കായിക്ക് മയക്കൂമി അലിയ വലാ മയക്കൂം ബിഹിയ വല നിസ്ബത്തി ബൈനാല്ലത്തി ബൈനഹുമ അലാ മാ ലാ യഖ്ഫ. അതായത് മയക്കൂം അലയിന്റെ ഹക്കീക്കത്തിനെയോ കുഞ്ഞുൽ ഹക്കീക്കത്തിനെയോ മയക്കൂമിന്റെ കുഞ്ഞുൽ ഹക്കീക്കത്തിനെയോ നിസ്ബത്ത് ലുക്കുമീന്റെ കുഞ്ഞുൽ ഹക്കീക്കത്ത് നമ്മൾ അറിഞ്ഞോളണമെന്നില്ല. നമ്മളൊരു വസ്തുവിനെ മറ്റൊരു വസ്തുവിലേക്ക് ആഡ് ചെയ്ത് പറയാൻ സാധാരണയാണല്ലോ. അപ്പൊ അത് നിർബന്ധം. ഇനിയിപ്പോ അങ്ങനെ ഉണ്ടായിച്ചിട്ട് പ്രശ്നമില്ല, ഏ ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് പ്രശ്നമില്ല. ആ അങ്ങനെ വന്നോളണമെന്ന് നിർബന്ധമില്ല എന്ന് മാത്രം. ഇനി വയില്ല, ഇനി അങ്ങനല്ലെങ്കിൽ കൗലുഹു വയില്ല, ഇതാണ് ചർച്ച. അത് നമ്മൾ പറഞ്ഞല്ലോ, ഷാരി പറഞ്ഞില്ലേ, വയില്ല വൈങ്കാനൽ മുറാദ് ബിഹി അൻ നിസ്ബത്തൽ ഹുക്മിയ ഈജാബിയ്യത ഫിൽ മൗദിഐനി എന്ന് പറഞ്ഞല്ലോ. അതാണ് ചർച്ച. വൈല്ലം യുഅൻ ബിൽ അവ്വലി, ഒന്നാമത്തേത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നില്ല എങ്കിൽ അൻ നിസ്ബത്തുൽ ഹുക്മിയ്യത്ത്. ഇപ്പൊ രണ്ട് വിഷയമല്ലേ ഇപ്പൊ നമ്മളവിടെ പറഞ്ഞത്, രണ്ട് വിഷയമാണല്ലോ ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഏ ഒന്നാമത്തേത് രണ്ട് വായന, ഒന്ന് ഈജാബിയായ നിസ്ബ, സൽബിയായ നിസ്ബ. രണ്ടാമത്തേത് ആ ഈജാബിയും ഈജാബിയായ നിസ്ബയെ ഈഖാവ് ചെയ്യുക, അതുപോലെ തന്നെ ഈജാബിയായ നിസ്ബയെ ഇന്തിസാവ് ചെയ്യുക. ഈ രണ്ടെണ്ണമാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ ഈ ഒന്നാമത്തേത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നില്ല എങ്കില് അൻ നിസ്ബത്തുൽ ഹുക്മിയ്യത്ത്, നിസ്ബത്തുൽ ഹുക്മിയനെ എന്ത് ചെയ്തില്ല? ഒന്നാമത്തത് കൊണ്ട് നിസ്ബത്തുൽ ഹുക്മിയെ ഉദ്ദേശിച്ചത് നിസ്ബത്തുൽ ഈജാബിയ, നിസ്ബത്തിന്റെ ആ അല്ല നിസ്ബത്തുൽ ഈജാബിയത്തും വസൽബിയ എന്ന് പറഞ്ഞില്ലേ? ആ പറഞ്ഞത് കൊണ്ട് ഏത് ഉദ്ദേശിച്ചില്ല? നിസ്ബത്തുൽ ഹുക്മിയെ ഉദ്ദേശിച്ചില്ല. അതേപോലെ വബിസാനി രണ്ടാമത്തത് കൊണ്ട് ഉദ്ദേശിച്ചില്ല ഈക്കാവു നിസ്ബത്തി വ ഇന്തിസാവുഹ. രണ്ടാമത്തത് കൊണ്ട് എന്ത് ചെയ്തില്ല? ഈക്കാവു നിസ്ബയും ഇന്തിസാവു നിസ്ബയും എന്ത് ചെയ്തില്ല? എന്നാൽ ഫഇമ്മ അൻ യുരീദ ബിൽ ഹുക്മി, ഒരു പക്ഷേ ഷാരി ഉദ്ദേശിക്കുക അല്ലെങ്കിൽ മുസന്നിഫ് ഉദ്ദേശിക്കുക ബിൽ ഹുക്മി, ഹുക്മ് എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുക ഫിൽ മൗദിയൈനി ഈ പറയപ്പെട്ട രണ്ട് സ്ഥലത്തിലും നിസ്ബത്തുൽ ഹുക്മിയ, നിസ്ബത്തുൽ ഹുക്മിയെന്ന് ഉദ്ദേശിക്കുക. ഈ പറഞ്ഞ രണ്ട് മൗദിയിലും നിസ്ബത്തുൽ ഹുക്മിയെന്ന് ഉദ്ദേശിക്കുക. അങ്ങനെ ഫയൽസമു, അങ്ങനെ രണ്ട് പിന്നെ സ്ഥലത്തും നിസ്ബത്തുൽ ഹുക്മിയെ ഉദ്ദേശിച്ചു കഴിഞ്ഞാലോ ഫയൽസമു അപ്പൊ നിർബന്ധമായി തീരും. അല്ലാ യക്കൂന കൗലിഹി ഏ സാരിന്റെ മുസന്നിഫിന്റെ കല കൗലിനിക്ക് ഉണ്ടാവാതിരിക്കല്. എന്ത് കൗലിയത്? ലിംദിനായിൽ ഹുക്മി ഇമ്മൻ ജഹില മാനൻ എന്ന് പറഞ്ഞല്ലോ. മാന അറിയാത്ത ഒരാളിൽ നിന്ന് ഹുക്കും എന്താണ്? മുംതിനിയാണ്.
മനസ്സിലായ? അപ്പൊ ആ പറഞ്ഞതായ ഫയൽസമു അല്ലാ യക്കൂൻ, അപ്പൊ ആ പറഞ്ഞ എന്തിനായി ഹുക്മി എന്ന് പറഞ്ഞ ആ പറഞ്ഞ ദലീലിനിക്ക് മനസ്സിലായില്ലേ ലാസിമാവും അല്ലാ യക്കൂന, ആ ദലീലിനിക്ക് ഇല്ലാതിരിക്കല് എന്ത് മാനൻ, അത് മാനുണ്ടാവില്ല. കാരണം അത് പറയേണ്ട ആവശ്യം അവിടെ ഇല്ലാന്ന്. നിംദിനായ ഹുക്മി ഇമ്മൻ ചെയ്ത മാനം എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകമായ മഖ്സൂദ് അവിടെ വരുന്നില്ലാന്ന്, അവന് പ്രത്യേക ഒരു ഉദ്ദേശം അവിടെ കിട്ടൂലാന്ന്. എന്താണ് അതിന്റെ കാരണം? ദി അന്ന കൗലഹു, തീർച്ചയായിട്ടും മുസന്നിഫിന്റെ കൗല്, വൽ ഹുക്ക് വൽ ഹുക്കുമു എന്ന് പറഞ്ഞ കൗല് ഇൻകാന അത് ആണെങ്കിൽ മഅതൂഫൻ അലാ കൗലിഹി അൽ മഅക്കൂമി അലൈഹി, മഅക്കൂമു അലൈഹി എന്ന് പറഞ്ഞ കൗലിന്റെ മേലിൽ അത്ഫായിട്ടാണ് ഹുക്കുമ് വരുന്നതെങ്കിൽ അവ കാനൽ മാന, മാന എങ്ങനെ പറയേണ്ടി വരും? എങ്ങനെ പറയേണ്ടി വരും? വലാബുദ്ധ ബി തസ്ദീഖി, തസ്ദീഖിൽ അത്യാവശ്യമാണ് മിൻ തസവ്വുരിൽ ഹുക്മി. മനസ്സിലായ? മിൻ തസവ്വുരിൽ ഹുക്മി, ഹുക്മിനെ തസവ്വുറാക്കൽ. ഏത് ഹുക്മ്? ഐ നിസ്ബത്തിൽ ഹുക്മിയ, നിസ്ബത്തിൽ ഹുക്മിയനെ എന്താക്കണം? തസവ്വുറാക്കണം എന്ന് വരും. അതായത് തസ്ദീഖ് എന്ന് പറഞ്ഞതില് ഹുക്മിനെ തസവ്വുറാക്കൽ അത്യാവശ്യമാണ്. ഹുക്മ് എന്ന് പറഞ്ഞാൽ ഏതാണ്? നിസ്ബത്തിൽ ഹുക്മിയ. എന്താ കാരണം? ലിംദിനായി നിസ്ബത്തിൽ ഹുക്മിയ, നിസ്ബത്തിൽ ഹുക്മിയ മുംതനിയായ കാരണത്തിന് വേണ്ടിയിട്ട് ഫിൽ വാഖിഇ ഖാരിജിൽ യഥാർത്ഥത്തിൽ ബിദൂനി തസവ്വുര, തസവ്വുറില്ലാതെ. അപ്പൊ നിസ്ബത്തുൽ ഹുക്മിനെ തസവ്വുറായാക്കി മാത്രമേ ഏതുണ്ടാവുള്ളൂ? ഏയ് നിസ്ബത്തുൽ ഹുക്മി എന്ന് തസവ്വുറാക്കിയാൽ മാത്രമാണ് ഏതുണ്ടാവുള്ളൂ? നിസ്ബത്തുൽ ഹുക്മി ഉണ്ടാവുള്ളൂ. തസവ്വുറാക്കണോന്ന്. ഏ ആ എങ്കിൽ വഹാദാ ബാത്തിലുൻ, ഈ പറഞ്ഞ വാദം ബാത്തിലാണ്. എന്താ കാരണം എന്നറിയാം? ഈ നിസ്ബത്തുൽ ഹുക്മി തവക്കുഫാകുക എന്നുള്ളത് ഒരിക്കലും അതിന്റെ തസവ്വുറിന്റെ മേൽ ഒരിക്കലും എന്താവൂല, തഹക്കുക്കാവൂല. തസവ്വുറിന്റെ മേലിൽ ഒരിക്കലും എന്താവൂല, തഹക്കുക്കാവൂല. ഇനി വൈങ്കാന ഈ ഹുക്കുമ് എന്നുള്ളതായാല് മഅത്തൂഫൻ അലാ തസവ്വുരിൽ മഅക്കൂമി അലൈഹി, തസവ്വുറിൽ മഅക്കൂമ അലൈഹിന്റെ മേൽ അത്ഫാണെന്ന് വെക്കുകയാണെങ്കിലോ അവ മാന മറ്റൊന്നാവും. കാനൽ മാന, അവ മാനയാവും. വലാ ബുദ്ധ ബി തസ്ദീഖി, തസ്ദീഖിൽ അത്യാവശ്യമാണ് മിനൽ ഹുക്കുമി, ഹുക്കുമ് വേണം. ഹുക്കുമ് എന്ന് പറഞ്ഞാൽ ഏതാണ്? ഒന്ന് നിസ്ബത്തുൽ ഹുക്മിയയാണ്, നിസ്ബത്തുൽ ഹുക്മിയമാണ്. നിസ്ബത്തുൽ ഹുക്മിയ അല്ലാതെ ഏതുണ്ടാവില്ല, തസ്ദീഖ് ഉണ്ടാവും. കാരണം എന്താ? നിംദിനായി നിസ്ബത്തുൽ ഹുക്മിയ, നിസ്ബത്തുൽ ഹുക്മിയ മുംതനിയായ കാരണത്തിന് വേണ്ടിയിട്ട് ഫിൽ ഖാരിജി, ഖാരിജിൽ ലോകത്തിൽ ഏതില്ലാതെ ബിദൂനി തസവ്വുർ നിസ്ബത്തുൽ ഹുക്മിയ. ശരിയല്ലേ? നിസ്ബത്തുൽ ഹുക്മിയനെ തസവ്വുറാക്കാതെ ഒരിക്കലും നിസ്ബത്തുൽ യാ ഹുക്മിയ ഇവിടെ ഉണ്ടാവൂലാന്ന്. നിസ്ബത്തുൽ ഹുക്മിയനെ തസവ്വുറാക്കിയാൽ മാത്രമാണ് ഏതുണ്ടാവുള്ളൂ, നിസ്ബത്തുൽ ഹുക്മിയ ഉണ്ടാവുള്ളൂ എന്ന്. അതിലേക്ക് തവജ്ജുവാവണ്ടേ? എങ്കിൽ വഹാദ ഈ പറഞ്ഞതായ വിഷയം, എന്ന് പറഞ്ഞ വിഷയം നിസ്ബത്തുൽ ഹുക്മിയ എന്ന് പറയുന്നത് അത് തസവ്വുറാക്കിയാലേ ഖാരിജിലുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ ആ വാദം ഉണ്ടല്ലോ, ആ വാദം ശരിയല്ല. വഹാദ അതിപ്പോ നമുക്ക് ലായ ചിന്തിച്ചാൽ തന്നെ കിട്ടുന്നതാണ്. വഹാദ ഈ പറഞ്ഞത് ഏ അൽഹറു ഫസാദ, അൽഹറു വ്യക്തമായതാണ്, ഏറ്റവും വ്യക്തമായതാണ്. ഫസാദ ഫസാദിനാൽ അത് ഫസാദാണ് സത്യത്തിൽ പറഞ്ഞാൽ. എങ്കിൽ അൽഹറു ഫസാദ്. ഇനി വൈമ്മ യുരീദ ബിൽ ഹുക്മി, ഇനി ഹുക്മ് എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കാം, ശരിയല്ലേ? ഏ ഹുക്മ് ഹുക്മ് എന്ന് പറഞ്ഞത് കൊണ്ട് എന്ത് ചെയ്യാ, ഉദ്ദേശിക്കാം. വൈമ്മ യുരീദ ബിൽ ഹുക്മി ബിൽ മൗദിയൈനി എന്ന് പറഞ്ഞില്ലേ, അങ്ങോട്ട് ബന്ധിച്ചതാണ്. ആ എവിടെ വൈമ്മ യുരീദ ബിൽ ഹുക്മി ബിൽ മൗദിയൈനി ഈകാ നിസ്ബതി വ ഇന്തിസാ, ഈ രണ്ട് മൗദിയിലും ഹുക്മ കൊണ്ടുള്ളതായ ഉദ്ദേശം ഈക്കാവും നിസ്ബയും ഇന്തിസാവും നിസ്ബയും ആവാം. അപ്പൊ അങ്ങനെ വെക്കുമ്പോ വയക്കൂനുൽ മാന, അപ്പൊ മാനയാവും. വയക്കൂനുൽ മാന, അപ്പൊ അവിടെ മാനയാവും. ഏത് മാന? ഈ ഹുക്കുമ് എന്ന് പറഞ്ഞതിനെ മഹക്കും അലിഹിന്റെ മേലില് പിന്നെ അത്തഫ് ചെയ്യുക എന്നുള്ള തക്തീർ പ്രകാരം. മനസ്സിലായ? ആ ഏതാവും മാന? വലാബുദ്ധ തസ്തീഖി, തസ്തീഖിൽ അത്യാവശ്യമാണ്. എന്തത്യാവശ്യമാവും? മിൻ തസവുരിൽ ഈക്കായി, അത് പുതിയ പരിപാടിയാ. ഈക്കായിനെ തസവുറാക്ക, വൽ ഇന്തിസാ ഇന്തിസായിനെ തസവുറാക്ക, അത് ശരിയല്ലല്ലോ. ഏയ് അത് ചിന്തിച്ചാൽ തന്നെ കിട്ടുമല്ലോ, പോക്കായ പരിപാടിയാണെന്ന്. ഈക്കായിനെ തസവുറാക്ക ഇന്തിസായിനെ തസവുറാക്ക എന്നാലേ തസ്തീക്ക് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ വാദം ശരിയല്ല. കാരണം എന്താ? നീ ഇന്തിനായിൽ ഈക്കായി എന്തോ പറയാനെന്ത്, ഈക്കാവും ഇന്തിനാ ഈക്കാവും ഇന്തിസാവും ഒക്കെ മുംതനിയാണ് തസവുറില്ലാതെ. അപ്പൊ അപ്പൊ തസവുറാക്കിയിട്ടെങ്കിൽ ഈക്കാ ഉണ്ടാവൂലെന്നാ, തസവുറാക്കിയിട്ടെങ്കിൽ ഇന്തിസാ ഉണ്ടാവൂലെന്നാ. ഏഹ് അത് ഏതടിസ്ഥാനത്തിനാണാവോ? എങ്കിൽ വാലാഹാദ ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തില് യൽസമു നിർബന്ധമാവുക അയ്യക്കൂന തസ്തീഖു തസ്തീഖ് ആവല് മുത്തവഖിഫൻ അലാ തസവുരി ഈഖായി വൽ ഇന്തിസായി, ഇന്തിസായിനെയും ഈക്കായിനെയും തസവ്വുറാക്കുന്നതിന്റെ മേലിൽ തസ്ദീഖ് ബന്ധിക്കണം. ഇന്തിസായിനെ തസവ്വുറാക്കണം, അതേപോലെ ഈക്കായിനെ തസവ്വുറാക്കണം, അതിന്റെ മേൽ ബന്ധിച്ചുകൊണ്ട് വരണം ഏത്? തസ്ദീഖ്. അതില്ലെങ്കിലോ ഈക്കായിനെ തസവ്വുറാക്കുന്നതിന്റെ മേൽ തവക്കുഫാകുന്നില്ല എന്ന് വെച്ച്, ഇന്തിസായിനെ തസവ്വുറാക്കുന്നതിന്റെ മേലില് പിന്നെ തസ പിന്നെ ഈ തവക്കുഫാകുന്നില്ല എന്ന് വെച്ച്, എന്നാലോ ഓഹുവ ബാത്തിലുൻ, അതും ബാത്തിലാണ്. കാരണം എന്താ ബാത്തിലാവെന്ന് പറയാനുള്ള കാരണം? ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഏതുണ്ടാവും? ഈ തസ്ദീഖ് എന്നുള്ളത് ഈക്കായിനെ തസവ്വുറാക്കാൻ നിർബന്ധമാക്കും. സത്യത്തിൽ അങ്ങനെ പിന്നെ നിർബന്ധമാക്കുക എന്നുള്ള ഒരു ഫായിദ അവിടെ ഇല്ല. ഇനി ഫായിദ വേണ്ടേ? ഓവ ബാത്തിലും കമാ ഹഖഖഹു. അവന് വേറെ ചോദ്യം. ഫൈൻ കുൽത്താനി ചോദിച്ചാൽ എന്താ ചോദ്യം? ഹുനാക്ക ഇവിടത്തിലുണ്ട് വജ്ഹുൻ റാബിഉൻ. മൂന്ന് വജ്ഹ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു പോന്ന്. ഇനി നാലാമത്തെ വജ്ഹ് ഇവിടെ പറയാം. ഏതാണ് നാലാമത്തെ വജ്ഹ്? നാലാമത്തെ വജ്ഹ് ഏതാണ്? ഇമ്മാ യുറാദ് ബിൽ അവ്വലി, അവ്വല് കൊണ്ട് ഉദ്ദേശിക്കാം. ഒന്നാമത്തെ കൊണ്ട് ഏത് ഉദ്ദേശിക്കും? ഈക്കായിനെ ഉദ്ദേശിക്കും. വബിസാനി, രണ്ടാമത്തത് കൊണ്ട് എന്ത് ചെയ്യും? നിസ്ബത്ത് ലുക്മിയെ ഉദ്ദേശിക്കും. അപ്പൊ ഒന്നാമത്തത് കൊണ്ടുള്ള ഉദ്ദേശം ഈക്കാവും നിസ്ബയും, രണ്ടാമത്തത് കൊണ്ടുള്ള ഉദ്ദേശം നിസ്ബത്ത് ലുക്മിയും. അങ്ങനെ വെക്കുകയാണെങ്കിൽ കൊടുത്തു. അപ്പൊ നമ്മൾ പറയും ഫയൽസമായി യക്കൂന മാന, അങ്ങനെ വെക്കുമ്പോൾ ഇവിടെ മാനയാകും, മാനയാവത് നിർബന്ധമാകും. വലാബുദ്ധ ബി തസ്ദീഖി, തസ്ദീഖിൽ അത്യാവശ്യമാണ്. എന്ത്? മിൻ തസവ്വുരി ഈക്കായി, ഈക്കായി തസവ്വുറാക്ക. മനസ്സിലായാ? തസ്ദീഖ് എന്ന് പറഞ്ഞാൽ തസ്ദീഖിൽ ഏത് വേണം? അതായത് തസവ്വുർ എന്നെ ഈക്കായിനെ തസവ്വുറാക്കേണ്ടി വരും. മനസ്സിലായ? അപ്പം തസവ്വുറിനെ ഈക്കായിനെ തസവ്വുറാക്കിയിട്ടെങ്കിൽ തസ്ദീഖ് ഉണ്ടാവില്ല എന്നാ എന്ത് വാദത്തിന് അടിസ്ഥാനത്തിൽ പറയാനാവോ? ഇതിപ്പോ ഈ പറയുകയാണെങ്കിൽ ജിംദിനായി നിസ്ബത്ത് ലുക്മിയ, നിസ്ബത്ത് ലുക്മിയ മുംതനിയായ കാരണത്തിന് വേണ്ടിയിട്ട് മിമ്മൻ ഒരുത്തനിൽ നിന്ന് ജയിലൽ ഈക്കാ, ഈക്കായിനെ അറിയാത്ത, അപ്പൊ ഈക്കായിനെ അറിയാത്ത ഒരാളിൽ നിന്ന് ഏതുണ്ടാവില്ല? നിസ്ബത്ത് ലുക്മിയ ഉണ്ടാവൂല എന്ന്. എങ്കിൽ വഹുവ ബാത്തിലുൻ, അത് ബാത്തിലായ കാര്യം. ആ കത്യാനെടുക്കും. മാന്നൽ മഖ്സൂദ, തീർച്ചയായിട്ടും ഉദ്ദേശം വഹുവ അത് ഏതാണ്? അന്നൽ ഹുക്മ, തീർച്ചയായിട്ടും ഈ ഹുക്കുമ ഹുക്കുമ എന്ന് പറഞ്ഞാല് യുത്തിലക്കോ ഈ ഹുക്കുമ എന്നുള്ളതിനെ എന്ത് ചെയ്യാറുണ്ട്? പറയപ്പെടാറുണ്ട്. അത് നിസ്ബത്തിൽ ഹുക്കുമിയ, നിസ്ബത്തിൽ ഹുക്കുമിയന്റെ മേലിൽ ഹുക്മിനെ ഹുക്കുമിനെ പറയപ്പെടാറുണ്ട്. അതേപോലെ ഈക്ക ബാല ഈക്കായിഹ, ഈക്കായിന്റെ മേലിൽ നിസ്ബത്തിൽ ഹുക്കുമിന്റെ ഈക്കായിന്റെ മേലിലും ഹുക്കുമിനെ എന്ത് ചെയ്യാറുണ്ട്? പറയാറുണ്ട്. അതേപോലെ വന്തിസായിഹ, ഇന്തിസായിന്റെ മേലും ഏത് പറയാറുണ്ട്? ഹുക്കുമിനെ പറയാറുണ്ട്. മനസ്സിലായ? അന്നൽ മഖ്സൂദ വഹുവ അന്നൽ ഹുക്മ യുത്ലഖു അല നിസ്ബത്തിൽ ഹുക്മിയത്തി വഅലാ ഈക്കായിഹ വന്തിസായിഹ. എന്നിട്ട് പറയും അപ്പൊ അന്നൽ ഹുക്മ യുത്ലഖു അല നിസ്ബത്തിൽ ഹുക്മിയത്തി വഅലാ ഈക്കായ ഇന്തിസായിഹ. പിന്നെ അപ്പൊ എന്ത് പറഞ്ഞു? ഹുക്മ എന്ന് പറഞ്ഞാൽ നിസ്ബത്തുൽ ഹുക്മിന്റെ മേലും ഈക്കാവിന്റെ മേലും ഇന്തിസായിന്റെ മേലും എന്ത് ചെയ്യാറുണ്ട്? ഹുക്മിനെ പറയപ്പെടാറുണ്ട്. ഇതാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്ന കാര്യം. ഇനി കൗലുഹു, മുസന്നിഫിന്റെ കൗല് അത് പറഞ്ഞല്ലോ. ഫലൗകാനൽ മുറാദ് ഈക്കാ നിസ്ബത്തി ബിഹി ഈക്കാ നിസ്ബത്തിൽ നിസ്ബത്തി ഫിൽ മൗദിയൈനി ലസാദ അജ്സാഉ തസ്ദീഖി അലാ അർബഅത്തിൻ വഹുവ മുസരിഹും ബിഖിലാഫിഹി. ഖാല അൽ ഇമാമു ഫിൽ മുലഖസി കുല്ലു തസ്ദീഖി ലാ ബുദ്ദ ഫീഹി മിൻ സലാസ തസവ്വുറാത്ത്. പറഞ്ഞല്ലോ, ഏത് തസ്ദീഖായാലും അതിലൊക്കെ ഏത് വേണം? മൂന്ന് തസവ്വുറാത്ത് വേണം. അതാണ് നീ പറയാൻ പോണത്. അപ്പോലും ഞാൻ പറയുന്നു, എന്താ പറയാൻ പോണത്? അൽ മഖ്സൂദ് മിൻ ഹാദൽ കലാമി, ഈ പറഞ്ഞ കലാമിനാൽ ഉദ്ദേശിക്കപ്പെടുന്നത് ഈറാദു ഇഅ്തിറാദിൻ, ഒരു ഇഅ്തിറാദിനെ കൊണ്ടുവരലാണ്. എന്തിന്റെ മേലില്? അലാ മാ തഖദ്ദമ, മുമ്പ് പറഞ്ഞതായ ഒന്നിന്റെ മേലിൽ. മുമ്പ് പറഞ്ഞത് ഏതാണ്? മിൻ കൗലി, മുസ്ലിമിന്റെ കൗലി. എന്താ കൗല്? ഫനഖൂലു എന്നുള്ള കൗല്.
قال الإمام في ملخص أقول المقصود من هذا الكلام إيراد اعتراض على ما تقدم من قوله فنقول ഫനഖൂലു എന്ന് പറഞ്ഞില്ലേ? ആ പറഞ്ഞോടത്തുള്ള കൗലിലുള്ളതായ പിന്നെ ഒരു വിഷയം, ആ വിഷയത്തിന്റെ മേൽ ഇത്തിറാദായിട്ടാണ് ഇവിടെ ഉദ്ദേശം. അത് നമ്മൾ അക്കൂലു ഈ പറഞ്ഞ കലാമിനാൽ ഉദ്ദേശിക്കപ്പെടുന്നത്. ഏയ് ഈ പറഞ്ഞ കലാമിനാൽ എന്താണ് ഏ ഉദ്ദേശിക്കുന്നത്? കാരണം എന്താ, ഷാരിയെ പിന്നെ തഈദിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെങ്കിലും ശരി, ഷാരിയെ ഒന്ന് ചെറിയ ഒരു രൂപത്തിലൊരു ഫിക്കർ കുറഞ്ഞു പോയിട്ടുണ്ട്. അതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ടാ പറയുന്നത്. ഈറാദ് എയ്ത്തിറാദിൻ എയ്ത്തിറാദിനെ കൊണ്ടുവരിക, ഇതാണ് ഈ കലാമ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഏതിന്റെ മേലാണ് എയ്ത്തിറാദിനെ കൊണ്ടുവരുന്നത്? അലാ മാ തഖദ്ദമ, മുമ്പ് പറഞ്ഞതിന്റെ മേൽ. മുമ്പ് പറഞ്ഞതാണ് മിൻ കൗലിഹി, സുനിബിന്റെ കൗല് എന്താ കൗല്? ഫനഖൂലു എന്ന് പറഞ്ഞില്ലേ? ഫനഖൂലു, അപ്പൊ നമ്മൾ പറയും കൗലുഹു ലി അന്ന കുല്ല തസ്ദീഖിൻ എന്ന് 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 പറഞ്ഞത് ലാ ബുദ്ദ ഫീഹി, അത് അത്യാവശ്യം. ഇത് അന്ന കുല്ല തസ്ദീഖിൻ ലാ ബുദ്ദ ഫീഹി എന്ന് പറയാ എന്ന് പറഞ്ഞല്ലോ, അത് അത്യാവശ്യമാണ്. ഇവിടെ നമ്മൾ പറഞ്ഞേ ഷാരി പറഞ്ഞല്ലോ, ഏ പറഞ്ഞില്ലേ എന്ത്? അതായത് എല്ലാ തസ്ദീഖും ലാ ബുദ്ദ ഫീഹി മിൻ സലാസി തസവ്വുറാത്തിൻ തസവ്വുരി മഹ്കൂം അലി വൽ ഹുക്മി ഏ എന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് അൽ മഖ്സൂദ് മിൻ ഹാദൽ കലാമി ഏതാത് ഇത്റാദി കുല്ല തസ്ദീഖി വദഫു ദാലിക ഇത്തിറാദി, ഇനി ആ ഇത്തിറാദിനെ ഗണ്ണിക്കൽ. അതെങ്ങനെ കിട്ടിയാ ഗണ്ണിക്കല്? അമ്മാ തക്രീറുൽ ഇത്തിറാദി. അപ്പൊ ആദ്യം ഇത്തിറാദ് എന്താണെന്ന് നമുക്ക് എന്ത് ചെയ്യണം? തഹ്ഖീഖാക്കണം. ഇത്തിറാദ് എന്താണെന്ന് എന്ത് ചെയ്യാ? തഹ്ഖീഖാക്കുക. അതാണ് തഹ്ഖീഖാക്കാൻ പറഞ്ഞത്. വഹുവ അത് അയ്യുകാല പറയപ്പെടലാണ്. എന്താ പറയപ്പെടുന്നത്? ഇന്നൽ മുസന്നിഫ, തീർച്ചയായിട്ടും മുസന്നിഫ് റഹ്മത്തുള്ളാഹി ലം യഖുൽ, മുസന്നിഫ് റഹ്മത്തുള്ളാഹി പറഞ്ഞില്ല. ലിഅന്ന കുല്ല തസ്ദീഖി ലാ ബുദ്ദ ഫീഹി മിൻ മിൻ തസവ്വുരിൽ മഹ്കൂമി അല്ല മിൻ തസവ്വുരിൽ ഹുക്മി, മനസ്സിലായില്ലേ? ഏ ഹത്താ യസീഹ ഹീനഹിദിൻ.
എന്ന് പറഞ്ഞില്ലാണ്. അതാ ഏത് തസ്ദീഖായാലും ആ തസ്ദീഖിൽ ഏത് വേണം? മഹക്കൂം അലിഹിയെ തസവ്വുറാക്കൽ എന്താണ്? അത്യാവശ്യമാണ്. മഹക്കൂം അലി എന്തിനു വേണ്ടിയിട്ട്? അങ്ങനെ ആകുമ്പോഴാണ് എന്താവുള്ളൂ, ശരിയാവുള്ളൂ. എന്ത് ശരിയാവും? മാ ഫറാത്തുഹു അലിഹി, ഞാൻ അതിന്റെ മേലിൽ ഫർആക്കി കൊണ്ടുവന്നതായൊരു വിഷയം. എന്താണ് ഫർആക്കി കൊണ്ടുവന്ന വിഷയം? മിൻ എന്റെ ലുക്കുമ, തീർച്ചയായിട്ടും ഹുക്മു എന്ന് പറഞ്ഞത് ലൗ ഉരീദ ബിഹി, ഈ ഹുക്മു എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടു ഈക്കാവു നിസ്ബത്തി, വെറും ഈക്കാവു നിസ്ബ മാത്രം ഉദ്ദേശിച്ചു. ഏയ് ഹുക്മു ഹുക്മു എന്ന് പറഞ്ഞാൽ ഏതാണ്? ഈക്കാവു നിസ്ബ. അങ്ങനെ ഉദ്ദേശിച്ചു കഴിഞ്ഞാലോ ലക്കാന തസവ്വുറുൽ ഈക്കായി, അപ്പൊ ഈക്കായിനെ തസവ്വുറാക്കലാവും ദാഹിലം ഫി മാഹിയത്തി തസ്ദീഖി, തസ്ദീഖിന്റെ മാഹിയത്തിൽ പ്രവേശിക്കും. ഏയ് തസ്ദീഖിന്റെ മാഹിയത്തിൽ അതെന്തെയ്യും പ്രവേശിക്കുന്നതാണ്. മാത്രല്ല വലസാദ ജിസാഉഹു അല അർബഅത്തിൻ, നാലെണ്ണത്തിനേക്കാളും കൂടും. നാലേനാഥപ്പ ഏത്? ഇപ്പൊ നമ്മളിപ്പോ ഈ പറഞ്ഞതായ ഈ കാവ് നിസ്ബ എന്നുള്ളത്. ബൽ എങ്കിലും കാലാവറ മുസന്നിഫ് റഹ്മത്തുള്ളാഹി പറഞ്ഞു, ലിഅന്ന കുല്ല തസ്ദീഖിൻ ലാ ബുദ്ദ ഫീഹി മിൻ തസവ്വുരി മഅകൂം അലി വൽ മഅകൂം ബി വൽ ഹുക്മി. അല്ലേ? മഅകൂം അലിയെ തസവ്വുറാക്കാൻ, മഅകൂം ബിയെ തസവ്വുറാക്കാൻ, ഹുക്മിനെ തസവ്വുറാക്കാൻ, മൂന്ന് തസവ്വുർ മാത്രമേ അവിടെ പറഞ്ഞിട്ടുള്ളൂ. എങ്കിലും ഹാദിഹി ഇബാറത്തു, ഈ പറഞ്ഞ ഇബാറത്ത് തഹ്തമിലു വജ്ഹൈനി, രണ്ട് രൂപത്തിന് ഇഹ്തിമാലുണ്ട്. ഏതാ അതിന്റെ രൂപം എന്നറിയാം? അഹദുഹുമ, അതിൽ നിന്ന് ഒന്നാമത്തത് അയ്യുജ്അല ഖൗലുഹു, ഒരു കൗലിനെ ആക്കപ്പെടുക. ഏതാ കൗല്? വൽ ഹുക്കുമു എന്നുള്ള കൗലുണ്ടല്ലോ, അതിനാക്കപ്പെടുക. എന്താക്കുക? മഅതൂഫൻ അല്ലെങ്കിൽ മഅക്കൂം അലൈഹി, മഅതൂക്കുമോ മഅക്കൂം അലൈഹിന്റെ മേലെ എന്താക്കുക? അത്ഫാക്കുക. അപ്പൊ ഹുക്കുമിനെ തസവ്വുറാക്കണം എന്നതുപോലെ മഅക്കൂമിനെ തസവ്വുറാക്കേണ്ടി വരും. ഫയക്കൂനു മാന, അവ മാനയാവും. ലാ ബുദ്ദ മിൻ തസവ്വുരിൽ ഹുക്മി എന്ന് പറയേണ്ടി വരും. വഹീനൈദിൻ യത്തിമ്മു മാ ദക്കർതു, ആ സന്ദർഭത്തിൽ ഞാൻ പറഞ്ഞ ഇവിടെ എന്താവും? പൂർണ്ണമാവും. വസാനി, രണ്ടാമത്തേത്. ഏ അവിടെ നിൽക്കട്ടെ.
അല്ലാഹു അഅലമു ബിസ്സവാബ്.